കേരളത്തിനകത്തും പുറത്തുമായി നൂറ്റി അമ്പതിലധികം ബ്രാഞ്ചുകളുള്ള I S O certified manufacturing company സിൻഡിക്കേറ്റിൽ വീണ്ടും അവസരം. പുതിയ ബ്രാഞ്ചുകളിലാണ് ഒഴിവുകൾ. കമ്പനി നേരിട്ട് നടത്തുന്ന സ്ഥിര നിയമനമാണ്. ഒഴിവുകൾ: office section, exporting section, manufacturing section, account section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപത്തൊന്നായിരം രൂപ വരെ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number eight nine four three eight three six five double eight. Phone number nine five three nine seven nine three zero six two. Hindustan business corporation കമ്പനിയുടെ എല്ലാ ജില്ലാതല ഓഫീസുകളിലേക്കും സുവർണാവസരം. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. സ്വന്തം ജില്ലയിൽ തന്നെ നിയമനം. ഒഴിവുകൾ: front office staff, back office staff. യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ degree. Administration section, management section. യോഗ്യത ഡിഗ്രി അല്ലെങ്കിൽ പി ജി. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. WhatsApp number eight zero eight six one seven two zero three eight. Phone number eight five nine zero three double two six five three. G T C ഗ്രൂപ്പിലേക്ക് വീണ്ടും യുവതി യുവാക്കൾക്ക് തൊഴിലവസരം. നാൽപ്പതിലധികം ഒഴിവുകൾ. Office staff, administration, management staff, distribution section, super market section. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number triple nine five seven five double six two four. Popular ഗ്രൂപ്പിൽ നിരവധി തൊഴിലവസരങ്ങൾ. ഒഴിവുകൾ: office staff, administrative staff, executive, store keeper, packing staff എന്നിവരെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി ഇന്റർവ്യൂ ആണ്. ശമ്പളം പതിനെട്ട് അഞ്ഞൂറ് മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ്. Phone number eight nine two one nine three eight six seven four. Aptide ഗ്രൂപ്പിൽ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. Office section, super market staff, delivery staff, sales girl, salesman, accounts, H R, marketing section, team head തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. ശമ്പളം പത്ത് അഞ്ഞൂറ് മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ. താമസവും ഭക്ഷണവും ലഭ്യമാണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സി വി വാട്സപ്പ് ചെയ്യുക. WhatsApp number nine seven four six eight nine six eight double zero.